നമസ്കാരം. നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത് TDS എങ്ങനെ നമുക്ക് ഫയൽ ചെയ്യാം, നമ്മൾ ക്വാർട്ടർലി റിട്ടേൺ TDS നമുക്ക് എങ്ങനെ ഫയൽ ചെയ്യാം എന്നതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ TDS file ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ആദ്യം TDSൻ്റെ ഒരു RPU software നമുക്ക് എന്ത് ചെയ്യണം, അതായത് NSDയുടെ സൈറ്റിൽ പോയിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്യണം. നമുക്ക് RPU സോഫ്റ്റ്വെയറിൽ നമ്മൾ എന്ത് ചെയ്യുക, എൻട്രി ചെയ്തതിന് ശേഷം നമ്മളൊരു ഫയലാക്കി മാറ്റിയതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മൾ ഇൻകം ടാക്സിൻ്റെ സൈറ്റ് ഓപ്പൺ ചെയ്തിട്ട് എന്ത് ചെയ്യേണ്ടത്, നമ്മൾ TDS file ചെയ്യേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം RPU എന്നൊരു സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ഗൂഗിൾ ക്രോമിൽ വന്നിട്ട് TIN NSDL എന്നടിക്കണം. TIN NSDL എന്നിട്ട് എൻ്റർ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കാണാം അവിടെ TIN NSDL എന്നൊരു ഓപ്ഷൻ കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ കുറേ പോപ്പപ്പ് മെസ്സേജൊക്കെ കാണാം, അവിടെ കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമുക്കിവിടെ സർവീസിൽ വരിക. സർവീസിൽ വന്നു കഴിഞ്ഞാൽ താഴെ കാണാം ETDS and ETCS എന്ന് കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നേരെ താഴെ വരിക. താഴെ എന്നിട്ട് നേരെ ലെഫ്റ്റ് സൈഡിൽ കാണാം നിങ്ങൾക്ക് ETDS ETCS RPU എന്നൊരു ഓപ്ഷൻ കാണാം, ഇതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ നേരെ ഇവിടെ കാണാം RPU for quarterly return എന്നിട്ട് കാണാം. അവിടെ കാണാം ഡൗൺലോഡ് RPU version 4.1 എന്ന് കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. അതൊരു സിപ്പ് ഫയലായിരിക്കും, അത് ലേറ്റസ്റ്റ് ആണ്. അപ്പോൾ നമ്മൾ ആ സിപ്പ് ഫയൽ ഡെസ്ക്ടോപ്പിലേക്ക് എന്ത് ചെയ്യുക, നിങ്ങൾ സേവ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ആ സിപ്പ് ഫയൽ എക്സ്ട്രാക്ട് ചെയ്യണം. നമുക്ക് ആ സിപ്പ് ഫയലിലേക്ക് വരാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഫയൽ എക്സ്ട്രാക്ട് ചെയ്യുക, അതായത് റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യണം, നിങ്ങളുടെ എക്സ്ട്രാക്ട് here എന്നുള്ള ഒരു ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഫയൽ എക്സ്ട്രാക്റ്റ് ആവും. അപ്പോൾ ഞാൻ അവിടെ എക്സ്ട്രാക്ട് ചെയ്തു. അപ്പോൾ നമ്മൾ എക്സ്ട്രാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു ഫോൾഡറിലേക്ക് വരും. നമ്മൾ ഇങ്ങനെ ഒരു ഫോൾഡർ ഉണ്ടാവും, TDS RPU എന്നുള്ളൊരു 4.0 എന്നുള്ളൊരു ഓപ്ഷൻ വന്നിട്ടുണ്ടാവും. അതിൽ നിങ്ങൾക്ക് ഇവിടെ കാണാം, നിങ്ങൾക്ക് അതായത് TDS RPU 4.0 എന്നുള്ളൊരു ഫയൽ കാണാം. അത് ഓപ്പൺ ചെയ്യാം. അപ്പോൾ നമുക്ക് ഇങ്ങനൊരു ഓപ്ഷൻ വരും, അതിൽ ഓക്കെ അടിക്കുക. അപ്പോൾ നമ്മൾ ക്വാർട്ടർലി റിട്ടേൺ ചെയ്യേണ്ട, അതായത് നമ്മൾ ആ ഒരു ഫോം ഓപ്പൺ ആക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം, അതർ ദാൻ സാലറിക്ക് നമ്മൾ 26Q ആണ് വരുന്നത്, അത് സെലക്ട് ചെയ്യാം. അപ്പോൾ അതർ ദാൻ സാലറിയാണ് വരുന്നത്. അപ്പോൾ ഞാൻ 26Q കൊടുത്തു. അവിടെ റെഗുലർ കൊടുത്തിട്ടുണ്ട്. ക്ലിക്ക് ടു കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് കാണും ഫോം, ചലാൻ, അനക്സർ, അതേപോലെ അതർ സർവീസ് ടിന്ന്. അതായത് അതർ സർവീസ് ടിന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ടാൻ ബേസ്ഡ് ആയിട്ടുള്ള നമ്മളെ അതായത് ചലാൻ്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു ഓപ്ഷൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഫോമിൽ ഫസ്റ്റ് കാണുന്ന ഫോമിൽ നിങ്ങൾ അതായത് നമ്മുടെ ടാൻ നമ്പർ, പാൻ കാർഡ്, നമ്മുടെ കമ്പനിയുടെ പാൻ കാർഡ് നമ്പർ, അതേപോലെ അസസ്മെൻറ്റ് ഇയർ, ഈ കാര്യങ്ങളൊക്കെ ടൈപ്പ് ചെയ്യുക. അപ്പോൾ നമുക്കിത് ടൈപ്പ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഫോം ഫില്ല് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ആദ്യം നമ്മൾ ഓരോ മന്തിൽ അടച്ച, അതായത് നമ്മുടെ TDS പേയ്മെൻറ്റിൻ്റെ ഒരു CIN form നമ്മൾ ഡൗൺലോഡ് ചെയ്യണം. അതായത് ചലാൻ റെസീറ്റ് ഡൗൺലോഡ് ചെയ്യണം. അപ്പോൾ അത് നമ്മൾ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ തന്നെ നമുക്കൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ അനക്ഷർ കഴിഞ്ഞാൽ അതർ സർവീസ് ഓഫ് ടിൻ എന്നുള്ള കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് ചലാൻ സ്റ്റാറ്റസ് ഇൻക്വയറി എന്നുള്ള ഒരു ഓപ്ഷൻ കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്ക് വരിക. അവിടെ നമുക്ക് എന്ത് ചെയ്യുക, ടാൻ ബേസ്ഡ് വ്യൂ എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ടാൻ നമ്പർ അടിച്ചു കൊടുക്കുക. ടാൻ നമ്പർ അടിച്ച് കൊടുത്തതിന് ശേഷം നിങ്ങൾ പീരീഡ് സെലക്ട് ചെയ്യുക. അപ്പോൾ അതായത് നമ്മൾ ക്വാർട്ടർ, മാർച്ചത്തെ ക്വാർട്ടറാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ജനുവരി, ഫെബ്രുവരി ടു ഏപ്രിൽ നോക്കിയാൽ മതി. അതായത് ഫെബ്രുവരി 1 മുതൽ ഏപ്രിൽ 30 കൊടുത്താൽ മതി. അപ്പോൾ അതിനുള്ളിലുള്ള ആ പീരീഡിൽ നമ്മളെ ചലാൻ്റെ എല്ലാ കംപ്ലീറ്റ് ഡീറ്റെയിലും വരും. അപ്പോൾ നമ്മളിവിടെ ഫെബ്രുവരിയാണ് സെലക്ട് ചെയ്യാൻ പോകുന്നത്, 2022. അപ്പോൾ നമ്മൾ ആ പീരീഡ് സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ക്യാപ്ച എൻട്രി ചെയ്യുക. അപ്പോൾ നമ്മൾ ക്യാപ്ച എൻട്രി ചെയ്തതിന് ശേഷം ഇവിടെ വ്യൂ ചലാൻ ഡീറ്റെയിൽ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു ചലാൻ നമുക്ക് ഡൗൺലോഡ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഡൗൺലോഡ് ചെയ്യണ മുൻപേ നമ്മൾ ഈ എമൗണ്ട് നമ്മൾ കറക്റ്റായി ചെക്ക് ചെയ്യണം. നമ്മൾ ഓരോ മാസം അടച്ച പേയ്മെൻറ്റ് കറക്റ്റായിട്ട് എൻട്രി ചെയ്ത് കൊടുത്താലേ നമുക്കിത് മാച്ച് ആവുള്ളൂ. അപ്പോൾ ഞാനിവിടെ എൻട്രി ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ എല്ലാ മാസത്തിനും ചലാൻ റെസീറ്റ് എടുക്കുക, എന്നിട്ട് ആ എമൗണ്ട് കറക്റ്റായിട്ട് എൻട്രി ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ കറക്റ്റായിട്ട് മിസ് മാച്ച് വന്നാൽ അവിടെ മാച്ചായി കിട്ടില്ല. അപ്പോൾ നമുക്ക് നോക്കാം, ഞാനിവിടെ എൻട്രി ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാ അതായത് എല്ലാ എമൗണ്ടും, അതായത് ഓരോ ഡേറ്റിൽ അടച്ച എമൗണ്ട്, ഇപ്പോൾ 9/2 അടച്ച എമൗണ്ട് എത്രയാണ്, അതേപോലെ 9/2 അടച്ച രണ്ട് എമൗണ്ട് ഉണ്ട്, രണ്ട് ഹെഡായിട്ട് അടച്ചിട്ടുണ്ട്. അപ്പോൾ സീരിയൽ നമ്പർ ഉണ്ടാവും. അപ്പോൾ ആ പ്രകാരം കറക്റ്റായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അവിടെ ഓരോന്നും ടിക്കറ്റ് കൊടുക്കുക. എന്നിട്ട് ഇവിടെ വെരിഫൈ കൺഫേം എമൗണ്ട് കൊടുക്കുക. അപ്പോൾ ഇവിടെ 1556-ന് 1557 അടിച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ കൺഫേം കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ കൺഫേം ക്ലിക്ക് ചെയ്യുക. ഇവിടെ കൺഫേം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഇവിടെ എമൗണ്ട് not match കാണാം, ബാക്കി മൂന്ന് മാച്ച്. അപ്പോൾ നമ്മൾ ഈ എമൗണ്ട് കറക്റ്റായിട്ട് കൊടുത്തില്ലെങ്കിൽ അത് മാച്ച് ആവില്ല. അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് ആവണം, കറക്റ്റായി കൊടുക്കുക. അപ്പോൾ അപ്പോഴാണ് മാച്ച് ആവുള്ളൂ. അപ്പോൾ കൺഫേം എമൗണ്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാം.
അപ്പോൾ നമ്മളെ എമൗണ്ട് എല്ലാം മാച്ച് ആയിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുക, ഈ ഒരു ഫയൽ നമ്മൾ ഡെസ്ക്ടോപ്പിലേക്ക് നിങ്ങളൊരു ഫോൾഡർ ഉണ്ടാക്കി സേവ് ചെയ്യുക. അതായത് നിങ്ങൾ TDS file ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ചലാൻ ഫയലും കൂടി അപ്ലോഡ് ചെയ്യണം. ഇതൊരു CIN ഫയലാണ്. അപ്പോൾ ഞാൻ ഡൗൺലോഡ് ചലാൻ ക്ലിക്ക് ചെയ്തു. ഈ ഒരു ഫയലാണ് നിങ്ങൾ എന്ത് ചെയ്യുക, അത് നിങ്ങൾ എവിടെയാണ് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ എന്ത് ചെയ്യുക, അത് ഒരു ഫോൾഡറിലേക്ക് സേവ് ചെയ്യുക. ഞാനത് കട്ട് ചെയ്തിട്ട് വേറൊരു ഫോൾഡറിലേക്ക് സേവ് ചെയ്യാണ്. ഞാൻ TDS എന്ന് പറഞ്ഞൊരു ഫോൾഡർ ഡെസ്ക്ടോപ്പിൽ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിലേക്ക് സേവ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനത് ക്ലോസ് ചെയ്യാണ്. അപ്പോൾ ഞാൻ വീണ്ടും ഫോമിലേക്ക് വരികയാണ്. ഇവിടെ ഫോം ക്ലിക്ക് ചെയ്യാണ്. ഇനി നമ്മളെ കമ്പനിയുടെ ഡീറ്റെയിൽസ്, അതായത് നമ്മുടെ ടാൻ നമ്പർ, അതേപോലെ പാൻ കാർഡ്, അതേപോലെ നമ്മുടെ ആ അസസ്മെൻറ്റ് ഇയർ, ഈ കാര്യങ്ങളൊക്കെ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഇവിടെ മാൻഡേറ്ററി ആയ കാര്യങ്ങൾ മാത്രം ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ബാക്കിയുള്ള കാര്യങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ നമ്മളെ കമ്പനിയുടെ ഡീറ്റെയിൽസ് ആണ്, അതായത് ആരാണോ ഡിഡക്ടർ, ആ ഡിഡക്ടറുടെ ഡീറ്റെയിലാണ് അവിടെ കംപ്ലീറ്റ് ആയി കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ടൈപ്പ് ചെയ്യാണ് കാര്യങ്ങളൊക്കെ. അപ്പം നമ്മളിവിടെ ടാൻ നമ്പർ അടിച്ചിട്ടുണ്ട്, അതേപോലെ പാൻ കാർഡ് പാൻ നമ്പർ അടിച്ചിട്ടുണ്ട്, അതേപോലെ അസസ്മെൻറ്റ് ഇയർ സെലക്ട് ചെയ്തിട്ടുണ്ട്. അസസ്മെൻ്റ് അല്ല, ഫിനാൻഷ്യൽ ഇയർ സെലക്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ Q4 ആണ്, ഇതിൽ നമ്മൾ Q4 select ചെയ്തിട്ടുണ്ട്. കൂടാതെ തന്നെ നമ്മൾ ഇൻഡിവിജ്വൽ ആണ്, അതായത് നമ്മൾ ഫേമോ അല്ലെങ്കിൽ അത് കമ്പനിയോ അല്ല. അപ്പോൾ നമ്മൾ ഇൻഡിവിജ്വൽ ആയതുകൊണ്ട് ഇൻഡിവിജ്വൽ സെലക്ട് ചെയ്തു. ഇനി താഴെ വരിക. അപ്പോൾ നമ്മൾ കമ്പനിയുടെ നെയിം കൊടുത്തിട്ടുണ്ട്, അതുപോലെ നമ്മൾ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ മാൻഡേറ്ററി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അഡ്രസ്സ്, അതുപോലെ തന്നെ ഇമെയിൽ ID, അതുപോലെ മൊബൈൽ നമ്പർ നമ്മൾ കൊടുക്കണമെങ്കിൽ താഴെ വരിക. അപ്പോൾ നമ്മൾ അതായത് നമ്മൾ ആരെയാണത് റെസ്പോൺസിബിൾ പേഴ്സൺ ആരെയാണത് കോൺടാക്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ ഈ അഡ്രസ്സിനെ നിങ്ങൾക്ക് വേണമെങ്കിൽ കൊടുക്കുക, അല്ലെങ്കിൽ വേറെ അഡ്രസ്സ് ആണെങ്കിൽ അത് കൊടുക്കുക. ഞാൻ ഈ അഡ്രസ്സിനെ കൊടുക്കുന്നതുകൊണ്ട് ഇവിടെ സെയിം ആസ് എബവ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തു. താഴോട്ട് വരിക. അപ്പോൾ നമ്മൾ ടാൻ നമ്പറും അതുപോലെ തന്നെ അഡ്രസ്സും കൊടുത്തതിന് ശേഷം നമുക്കിവിടെ സേവ് ചെയ്യാനൊരു ഓപ്ഷൻ. അവിടെ സേവ് നമ്മൾ എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫയൽ നമുക്ക് സേവ് ആവും. പിന്നെ പിന്നീട് നമുക്ക് നെക്സ്റ്റ് ക്വാർട്ടറൊക്കെ ചെയ്യുമ്പോൾ ഈ അഡ്രസ്സും കാര്യങ്ങളും ഓട്ടോമാറ്റിക് ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതെടുത്തിട്ട് സേവ് ചെയ്യാം, നമുക്ക് എടുത്ത് ഇത് ഓപ്പൺ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ഫയൽ സേവ് ചെയ്യാണ്. സേവ് ക്ലിക്ക് ചെയ്യാം. ഞാൻ TDS എന്ന് പറഞ്ഞ ഫോൾഡറിലേക്കാണ് ഇത് സേവ് ചെയ്യുന്നത് ഡെസ്ക് ടോപ്പിൽ. അപ്പോൾ ഞാൻ ഇവിടെ ഡെസ്ക് ടോപ്പ് സെലക്ട് ചെയ്യാണ്. അതിൽ TDS എന്ന് പറഞ്ഞ ഫോൾഡറിലേക്കാണ് ഞാൻ സേവ് ചെയ്യുന്നത്. അപ്പോൾ TDS select ചെയ്തു, ഞാനത് സേവ് ക്ലിക്ക് ചെയ്തു. അപ്പോൾ ഓക്കെ ക്ലിക്ക് ചെയ്യാം. ഇനി നമ്മൾ ചലാനിലേക്ക് വരാം. അപ്പോൾ നമ്മൾ ചലാനിൽ ക്ലിക്ക് ചെയ്യുക. ഇനി നമ്മളിവിടെ കൊടുക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്ര ചലാന് നമ്മൾ, അതായത് നമ്മൾ ഈ ജനുവരി ടു മാർച്ച് ക്വാർട്ടറിൽ നമ്മൾ എത്ര ചലാന് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ റെൻറ്റ് കൊടുക്കുന്നുണ്ടാവും, അതുപോലെ പ്രൊഫഷണൽ ഫീ കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ ഇതിലെല്ലാം കൂടിയിട്ട് നമുക്ക് എത്ര ചലാൻ ഈ മാർച്ച് വരെ നമ്മൾ ജനുവരി ടു മാർച്ച് വരെ എത്ര ചലാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അത് പേയ്മെൻറ്റ് അടച്ചത്, അതായത് TDS payment നമ്മൾ എത്ര ചലാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ രണ്ട് റെൻറ്റ് കൊടുക്കുന്നൊക്കെ ഒരുമിച്ചിട്ടാവും അടക്കുണ്ടാവുക, 2-3 റെൻറ്റുകളൊക്കെ ഒരുമിച്ചാവും അടക്കുണ്ടാവുക. റെൻറ്റ് അതേപോലെ മറ്റുള്ള TDS ഒക്കെ ഒരുമിച്ചിട്ടാവും അടക്കുണ്ടാവുക. അപ്പോൾ റെൻറ്റിന് വേറെ സെക്ഷൻ, അങ്ങനെ ഓരോ സെക്ഷനായി അടച്ചിട്ടുണ്ടാവും. അപ്പോൾ എത്ര ചലാനാണ് നിങ്ങൾ മൊത്തം ക്രിയേറ്റ് ചെയ്തത്, അതാണ് ഇവിടെ എടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ 5 ചലാനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ആഡ് റോസിൽ ക്ലിക്ക് ചെയ്യാണ്. അവിടെ ഞാൻ 5 റോ സെലക്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ ഓക്കെ ക്ലിക്ക് ചെയ്യുക. ഇനി ഈ ഓരോ കോളങ്ങൾ നിങ്ങൾ ഫില്ല് ചെയ്യണം. അതായത് നിങ്ങൾ ഈ ഒരു കോളങ്ങളിൽ TDS amount എത്ര, അതിൻ്റെ സർചാർജ് വന്നിട്ടുണ്ട്, എഡ്യൂക്കേഷൻ സെസ്, ഇൻട്രസ്റ്റ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതും കാണിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് കാണിക്കണം. നമുക്കൊരു ഒന്നിൻ്റെ ഇൻട്രസ്റ്റ് ഉണ്ട്, ബാക്കിയെല്ലാം കറക്റ്റ് നമ്മൾ കറക്റ്റ് സമയത്ത് അടച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ BSR code, നമ്മൾ ഈ ഒരു ആക്റ്റീവായ ഷീറ്റ് മാത്രം പൂരിപ്പിച്ചാൽ മതി, അല്ലാത്തതൊന്നും നിങ്ങൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ മോഡ് ഓഫ് പേയ്മെൻറ്റ്, ഈ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഫില്ല് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ആദ്യം ചെല്ലിയ TDS amount എത്രയെന്നാണ്, ഫസ്റ്റത്തെ TDS amount എത്രയെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മളത് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ചലാൻ്റെ ഡീറ്റെയിൽ നമ്മൾ എത്ര, അതായത് TDSൻ്റെ എമൗണ്ട് ഓരോ മാസം അടച്ച എമൗണ്ടുകൾ നമ്മൾ കറക്റ്റായി കൊടുത്തിട്ടുണ്ട്. അതായത് 5 ചലാനായിട്ട് നമ്മൾ അടച്ചിട്ടുള്ളത് 1000, 796, 2758, 1556, 398. അപ്പോൾ നമ്മൾ ഈ അവസാനം അടച്ചതിന് മാത്രം ഇൻട്രസ്റ്റ് വന്നിട്ടുള്ളത്, അത് 18 ഇൻട്രസ്റ്റ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എത്ര ടോട്ടൽ നിങ്ങൾ ഇൻട്രസ്റ്റ് അടച്ചത് ആ എമൗണ്ടും TDS amount എത്ര വെച്ചാൽ സെപ്പറേറ്റ് കാണിക്കുക. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതിന് സർചാർജോ എഡ്യൂക്കേഷൻ സെസ്സോ ഇൻട്രസ്റ്റോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അതുപോലെ തന്നെ അപ്പോൾ നമ്മളിവിടെ TDS amount ഈ കോളത്ത് കാണിച്ചു. പിന്നെ ഇവിടെ സർചാർജ്, അതേപോലെ എഡ്യൂക്കേഷൻ സെസ്, ഇൻട്രസ്റ്റ് ആകെ ഒന്ന് മാത്രമേ വന്നിട്ടുള്ളൂ, അത് മാത്രം കാണിച്ചിട്ടുണ്ട്. ഇൻട്രസ്റ്റ് വന്നത് ലേറ്റായി വന്നത് മാത്രമേ ഇൻട്രസ്റ്റ് വരുള്ളൂ. പിന്നെ പെനാൽറ്റി ഫീ കാര്യങ്ങളൊന്നും ഇല്ല. ഇനി അടുത്ത റോയിലേക്ക് നമുക്ക് പോയി നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു, അതായത് ഈ ഒരു വൈറ്റ് കോളം മാത്രം നമുക്ക് പൂരിപ്പിച്ച് കൊടുത്താൽ മതി. പിന്നെ അടുത്ത BSR കോഡാണ്. നമ്മൾ ഓരോ ചലാൻ അടക്കുമ്പോൾ നമ്മൾ ആ ബാങ്കിൻ്റെ ഒരു BSR code ഉണ്ടാവും. ആ BSR കോഡുകൾ എൻ്റർ ചെയ്യുക. ഓരോ ചലാനുമേ ഓരോ ചലാൻ റെസിപ്റ്റുമേ ആ ഒരു BSR code ഉണ്ടാവും, അത് നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ചലാൻ ജനറേറ്റ് ചെയ്ത സമയം, ഞങ്ങൾ ചലാൻ അടച്ച ആ ഒരു ഡേറ്റ് നിങ്ങൾ അതിൽ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഓരോ ചലാനും അടച്ച ആ ഡേറ്റുകൾ ഇവിടെ കംപ്ലീറ്റ് ആയി എൻ്റർ ചെയ്ത് കൊടുക്കുക. പിന്നെ അടുത്തത് വരുന്നത് ചലാൻ സീരിയൽ നമ്പറാണ്. അതും നിങ്ങളെ ചലാൻ റെസീറ്റിലുണ്ടാവും. എത്ര ഓരോ ചലാൻ റെസീറ്റിലുണ്ടാവും ഓരോ ചലാൻ സീരിയൽ നമ്പർ. അത് അതേപോലെ തന്നെ ഓരോ പേയ്മെൻറ്റിൻ്റെ സീരിയൽ നമ്പർ അടിച്ചു കൊടുക്കുക. പിന്നെ അടുത്തത് മോഡ് ഓഫ് ഡെപ്പോസിറ്റ് ആണ്. അത് നിങ്ങൾ ബുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് വഴിയാണെങ്കിൽ യെസ് കൊടുക്കുക. അതിവിടെ നമ്മൾ പേയ്മെൻറ്റ് വഴി തന്നെ അടക്കുന്നത്, കറക്റ്റായിട്ട് അടച്ചു പോകണം. അതുകൊണ്ട് ഇവിടെ നോ കൊടുത്താൽ മതി. പിന്നെ ഇൻട്രസ്റ്റ് ഇവിടെ നമ്മൾ കൊടുത്തത് കൊണ്ട് ഇവിടെ ഓട്ടോമാറ്റിക് ഇൻട്രസ്റ്റ് അലോക്കേറ്റഡ് 18 വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഹെഡ്, മൈനർ ഹെഡ്, അതായത് നമ്മൾ 200 ആണ് വരുന്നത്. അതായത് നമ്മൾ TDS സ്വമേധയാ ഡിക്ലെയർ ചെയ്തിട്ട് കാണിക്കണം. അത് ഇൻകം ടാക്സിൻ്റെ നോട്ടീസ് വന്നിട്ടല്ല. അപ്പോൾ അതുകൊണ്ട് 200 ആണ് നമ്മൾ കാണിക്കേണ്ടത്. അപ്പോൾ 200 കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു റോ, അതായത് ഈ ഒരു ഫോം നമ്മൾ എന്ത് യൂസ് ചെയ്യണം? നമ്മൾ 5 ചലാനാണ്. അപ്പോൾ 5 ചലാന് നമുക്ക് ഒരുപാട് അതായത് അലോക്കേറ്റ് ചെയ്യാനുണ്ടാവും നമുക്ക് ഒരുപാട്. അപ്പോൾ 5 ചലാന് ചിലപ്പോൾ ഈ 1000-ൽ തന്നെ ഇപ്പോൾ രണ്ടാൾക്കാർക്ക് കാണിക്കാനുണ്ടാവും, 2 പാൻ കാർഡ് ഉണ്ടാവും. അപ്പോൾ അത് നിങ്ങൾ നെക്സ്റ്റ് സ്റ്റെപ്പിലാണ്, അനക്ഷറിലാണ് കാണിക്കുക. അപ്പോൾ ഇത് 5 ചലാൻ്റെ ഡീറ്റെയിലും അതിൻ്റെ ടാക്സ്, അതിൻ്റെ ഇൻട്രസ്റ്റും അതുപോലെ തന്നെ അതിൻ്റെ BSR കോഡും ചലാൻ സീരിയൽ നമ്പറൊക്കെയാണ് ഈ ഒരു ചലാന് കാണിക്കേണ്ടത്. അപ്പോൾ നമ്മളിവിടെ അത് സേവ് ചെയ്യുക. ഇവിടെ സേവ് ക്ലിക്ക് ചെയ്യുക, സേവ്.
ഇനി നമ്മൾ നെക്സ്റ്റ് പോകേണ്ടത് നമ്മൾ അനക്സർ ഡിഡക്റ്റീവ് ഡീറ്റെയിൽ ആണ്. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇനി നമ്മൾ ഇവിടെ ചെയ്യേണ്ടത് നമുക്ക് ഇൻസെർട്ട് റോ. നമുക്കിപ്പോൾ 5 ചലാനും നമുക്ക് എത്ര റോ ഉണ്ടാവും. അതായത് ഇപ്പോൾ ഒരു ചലാനിൽ ചിലപ്പോൾ 2 പാർട്ടികളുണ്ടാവും, അതേപോലെ ഒരു ചലാനിൽ 3 പാർട്ടികളുണ്ടാവും. അപ്പോൾ ഓരോ ചലാനിനും എത്ര അവകാശികളുണ്ട് എന്നുള്ളത് കണ്ടെത്താൻ വേണ്ടിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ നെക്സ്റ്റ് അനക്സർ വരുന്നത്. അപ്പോൾ ഇവിടെ ഇൻസെർട്ട് റോ കൊടുക്കുക നിങ്ങൾ. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ചലാൻ എത്ര അവകാശികളുണ്ടെങ്കിൽ അത് അതിൻ്റെ നേരെ താഴെ താഴെ എൻ്റർ ചെയ്ത് വരിക. അപ്പോൾ നമുക്കിവിടെ 5 ചലാന് എത്ര അവകാശികളുണ്ട് നോക്കാം. ഞാനത് അപ്പോൾ നമ്മളെ എക്സലിലേക്ക് വരിക. നമ്മൾ എക്സലിൽ വന്നിട്ട് നമുക്ക് നോക്കാം. അതായത് നമുക്കിവിടെ ഞാൻ ഫസ്റ്റ് ചലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 2 എമൗണ്ട് കൂടിയതാണ്, അതായത് 500 500 1000 കൂടിയ എമൗണ്ടാണ്. അപ്പോൾ അത് 2 അവകാശികളുണ്ട്. അപ്പോൾ നമ്മളിവിടെ 2 എന്ന് കൊടുക്കണം. അതായത് ഇവിടെ 2, ഫസ്റ്റ് ചലാൻ 2 വരുന്നത്. അതുപോലെ തന്നെ അടുത്തത് നെക്സ്റ്റ് വരുന്നത് രണ്ടാമത്തെ ചലാന് 1. അപ്പോൾ രണ്ടാമത്തെ ചലാൻ നമ്പർ 1, ഒരു വ്യക്തി മാത്രമേ ഉള്ളൂ. ഇവിടെ രണ്ടെണ്ണം കാണാം നിങ്ങൾക്ക്. ഇത് മെർജ് ചെയ്ത് കാണാം. ഇത് രണ്ടാണ്. അപ്പോൾ 796-ന് ഒരൊറ്റ വ്യക്തിയേ ഉള്ളൂ. അത് നമ്മൾ 1 കാണിച്ചു. ഇനി നെക്സ്റ്റ് മൂന്നാമത്തെ ചലാൻ ഒരാൾ തന്നെ ഉള്ളൂ. അപ്പോൾ മൂന്നാമത്തേൽ നമ്മൾ 1 കൊടുക്കുക, ഒരു വ്യക്തി. പിന്നെ അതുപോലെ നാലാമത്തെ ചലാനും ഒരാൾ തന്നെ ഉള്ളൂ. അതുപോലെ അഞ്ചാമത്തെ ചലാനും ഒരാളുള്ളൂ. അപ്പോൾ നമുക്ക് ഒറ്റ, അതായത് അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ചലാന് മാത്രമേ 2 അവകാശികളുള്ളൂ. ബാക്കിയുള്ളൊക്കെ ഓരോ ഓരോ പാർട്ടിക്കും വേണ്ടിയിട്ടാണ് നമ്മൾ TDS challan create ചെയ്തിട്ടുള്ളത്. ഇനി ഇവിടെ ഓക്കെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഓക്കെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്ക് വരും. അപ്പോൾ നമുക്ക് കാണാം ഇവിടെ 1 1 ചലാൻ സീരിയൽ നമ്പർ 1 1 പറഞ്ഞാൽ 1 എന്ന് പറഞ്ഞ ചലാനിൽ നമ്മൾ രണ്ട് അവകാശികൾ ആയതുകൊണ്ടാണ് 1 1 1. ഇനി ഇതിൽ നമ്മൾ ആ 1 ചലാൻ്റെ സെക്ഷൻ നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. 194C ആണെങ്കിൽ അപ്പോൾ നമ്മളിവിടെ സെക്ഷൻ നമുക്ക് വീണ്ടും എക്സലിലേക്ക് വരിക. അപ്പോൾ 1 ചലാൻ 94J ആണ്. അപ്പോൾ ഇവിടെ 94 എന്നേ കാണുന്നുണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ 91 94. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ചലാൻ്റെ രണ്ട് വരുന്നത് 94J ആണ്. അപ്പോൾ ആ 94Jക്ക് ഇവിടെ നമുക്ക് കാണാം 94 4J എന്ന് കാണാം. നമുക്ക് 4J എന്നുള്ള അതാണ് സെലക്ട് ചെയ്യേണ്ടത്. 4J നമ്മൾ രണ്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ രണ്ടാമത്തെ ചലാൻ്റെ നോക്കുക. രണ്ടാമത്തെ ചലാൻ്റെ വരുന്നത് 94I ആണ്. അപ്പോൾ നമ്മളിവിടെ 94IA select ചെയ്യുക. 94I IA എന്നുണ്ടാവും ഇവിടെ, 4IA എന്നുണ്ടാവും. 4IA എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യുക. അടുത്ത മൂന്നാമത്തെ ചലാനും IA ആണ്, IA ആണ് വരുന്നത്. IA select ചെയ്യുക. നാലാമത്തതും IA ആണ് വരുന്നത്. അഞ്ചാമത്തതും നമുക്ക് I ആണ് വരുന്നത്. അപ്പോൾ നമ്മൾ അതായത് നമ്മളെ സെക്ഷൻ അണ്ടർ, അതായത് നമ്മൾ ഓരോ TDSൻ്റെ സെക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ ഓരോ ചലാൻ്റെ സെക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി റൈറ്റിലോട്ട് വരിക. ഇനി നമ്മൾ കൊടുക്കേണ്ടത് ഡിഡക്റ്റീവ് റെഫറൻസ് നമ്പറാണ്, പ്രൊവൈഡഡ് ബൈ the deductor. അപ്പോൾ നമുക്ക് കൊടുക്കേണ്ടത് ഇനി ഡിഡക്റ്റീവ് റെഫറൻസ് നമ്പറാണ്. അതിൻ്റെ ആവശ്യം നമുക്ക് ഇവിടെ ഇല്ല. അപ്പോൾ നമ്മളിനി നെക്സ്റ്റ് കൊടുക്കേണ്ടത് നേരെ റൈറ്റിലോട്ട് വരിക.
അപ്പോൾ നമുക്കിനി ഡിഡക്റ്റീവ് റെഫറൻസ് നമ്പറിൻ്റെ ആവശ്യപ്പെടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ റൈറ്റിലേക്ക് വരിക. ഇനി നമ്മൾ കൊടുക്കേണ്ടത് നമ്മളെ പാൻ ഓഫ് the deduct ചെയ്യണം. അപ്പോൾ നമ്മൾ ആ പാൻ കാർഡ് ഇവിടെ എൻട്രി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നെയിം ഓഫ് the deduct, നമ്മൾ ഡിഡക്റ്റ് ചെയ്ത അവരുടെ പേര്, പിന്നെ എന്നാണ് നമ്മൾ ഡിഡക്റ്റ് ചെയ്തത്, അതായത് നമ്മൾ TDS challan കൊടുത്ത ഡേറ്റാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. TDS challan generate ചെയ്ത ഡേറ്റ് കൊടുക്കുക. പിന്നെ ഏത് എമൗണ്ടിൻ്റെ മേലാണ് നിങ്ങൾ, അതായത് ഇപ്പോൾ നിങ്ങളിപ്പോൾ 5000-ൻ്റെ മേലെയാണ് ഈ 500 രൂപ കട്ട് ചെയ്തെങ്കിൽ 10% വരുന്നത്. അപ്പോൾ 5000 രൂപ 10% നമ്മൾ ഈ TDS ഈ രണ്ടെണ്ണം കട്ട് ചെയ്ത് ബാക്കിയൊക്കെ 2% വരുന്നത്. അപ്പോൾ ഈ 5000-ൻ്റെ 10% 500 വരുന്നത്. അപ്പോൾ ആ എമൗണ്ട് ഏതിൻ്റെ മുകളിലാണെങ്കിൽ ആ എമൗണ്ട് അവിടെ കാണിക്കുക. പിന്നെ TDS amount എത്ര കാണിച്ച എമൗണ്ട് കട്ട് ചെയ്ത എമൗണ്ട് കാണിക്കുക. നമ്മൾ നേരത്തെ കൊടുത്ത ചലാൻ അടച്ചത് ഇപ്പോൾ ഈ രണ്ടും കൂടി ഒരു ചലാനാണ് 1000 രൂപയെ അടച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ TDSൻ്റെ എമൗണ്ട് അവിടെ കാണിച്ചിട്ടുണ്ട്. ഇനി റൈറ്റിലോട്ട് വരിക. ഇനി റൈറ്റിലോട്ട് വന്നാൽ കാണാം നമുക്ക് ടോട്ടൽ ടാക്സ് ഡെപ്പോസിറ്റ് ഇവിടെ കാണാം. അതുപോലെ നമ്മൾ ഡേറ്റ് ഓഫ് ഡിഡക്ഷൻ, നമ്മൾ എന്നാ ഡിഡക്ട് ചെയ്ത ഡേറ്റ് അത് നമുക്ക് ചലാൻ ക്രിയേറ്റ് ചെയ്ത ഡേറ്റിന് നമുക്ക് കൊടുക്കാം. പിന്നെ നമ്മൾ അതായത് ഇനി നെക്സ്റ്റ് വരുന്നത് നമ്മളെ ഡിഡക്റ്റീവ് കോഡാണ്. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക് നമ്മളെ പാൻ ബേസ് ചെയ്തിട്ട് കമ്പനി ആണെങ്കിൽ കമ്പനി, അതർ ദാൻ കമ്പനി ആണെങ്കിൽ 01 വരും. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ ഓട്ടോമാറ്റിക് അവിടെ വരുന്നതാണ്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, അവിടെ താഴെ വന്നിട്ട് എന്ത് ചെയ്യുക, സേവ് ചെയ്യണം. അപ്പോൾ അതിന് സേവ് ചെയ്യണതിന് മുന്നേ നിങ്ങൾ ആ റേറ്റ് ഓഫ് which tax നിങ്ങൾ ഡിഡക്ട് ചെയ്ത എമൗണ്ട്, അതായത് നിങ്ങൾ ഓരോ TDSും കട്ട് ചെയ്ത ആ ടാക്സ് റേറ്റ് നിങ്ങൾ കാണിക്കും. ഞാനിപ്പോൾ ആദ്യത്തെ രണ്ടും 10%, ബാക്കിയുള്ള ഞാൻ 2% ആണ്. അപ്പോൾ നിങ്ങൾ ഏതാണ് നിങ്ങളത് ആ റേറ്റ് വെച്ച് അത് കൊടുക്കുക. ഇനി ഇവിടെ സേവ് ക്ലിക്ക് ചെയ്യുക. ഞാനിവിടെ സേവ് TDS click ചെയ്തിട്ടുണ്ട്. സേവ് ക്ലിക്ക് ചെയ്തു. ഞാൻ TDS എന്ന ഫോൾഡറിലേക്കാണ് സേവ് ചെയ്യുന്നത്. അപ്പോൾ സേവ് ക്ലിക്ക് ചെയ്യുക. ഇനി നമ്മൾ സേവ് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ക്രിയേറ്റ് ഫയൽ ക്ലിക്ക് ചെയ്യാം. ഇവിടെ ക്രിയേറ്റ് ഫയൽ ക്ലിക്ക് ചെയ്യുക. ക്രിയേറ്റ് ഫയൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്ക് വരിക. അവിടെ നിങ്ങൾ ചലാൻ ഫയൽ, അതായത് നമ്മൾ നേരത്തെ അതായത് നമ്മൾ ടിൻ സെൻറ്ററിൽ പോയിട്ട് നമ്മൾ എടുത്ത ആ ഒരു ചലാൻ റിസീറ്റ് ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം, ബ്രൗസ് ചെയ്ത് ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ബ്രൗസ് ചെയ്യാണ്. അപ്പോൾ TDS എന്നുള്ള ഫോൾഡറിലാണ്. അപ്പോൾ ഞാൻ TDS എന്നുള്ള ഫോൾഡർ ഓപ്പൺ ചെയ്തു. ഈ ഒരു ഫയൽ നിങ്ങൾ ഓപ്പൺ ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾ എറർ ഫയൽ ഉണ്ടെങ്കിൽ ഇത് നമ്മൾ ജനറേറ്റ് ചെയ്യുന്ന സമയത്ത് എറർ ഫയൽ ഏതിലേക്കാണ് പോകണമെങ്കിൽ അത് കാണിക്കും. അപ്പോൾ ഞാൻ ഇവിടെ ആ ഒരു TDS file തന്നെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും TDS desktop എടുത്ത് ഇവിടെ സേവ് ക്ലിക്ക് ചെയ്യാം. ഞാൻ ആ TDS ഫയലിലേക്ക് തന്നെ എറർ ഫയൽ ഡൗൺലോഡ് ചെയ്യാനുള്ള പാത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ സേവ് ക്ലിക്ക് ചെയ്യാം. ഇനി ഇതിവിടെ വാലിഡേറ്റ് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വാലിഡേറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ ഇത് കാണാം, please submit FU file pen drive എന്ന് പറഞ്ഞിട്ട് നമ്മളെ വാലിഡേറ്റ് സക്സസ്ഫുള്ളി കാണിച്ചിട്ടുണ്ടാവും. അവിടെ നിങ്ങൾ ഓക്കെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളെ TDS എന്നുള്ള ഫോൾഡറിലേക്ക് ആ ഒരു FU file വന്നിട്ടുണ്ടാവും. അത് നമ്മൾ സിപ്പ് ചെയ്തിട്ട് എന്ത് ചെയ്യണം, നമ്മളെ എന്ത് ചെയ്യണം, ഇൻകം ടാക്സിൽ അപ്ലോഡ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഞാൻ അവിടെ ഓക്കെ ക്ലിക്ക് ചെയ്തു. അപ്പം നമ്മുടെ TDS file ഈ FU അതായത് 26QR എന്ന് പറഞ്ഞിട്ടുള്ള FU ഈ ഫയൽ മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുക, അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പം ഞാനിത് റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ സെൻഡ് ടു കംപ്രസ്ഡ് സിപ്പ് എന്ന് പറഞ്ഞ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് സിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഫയലാണ് ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ TDSൻ്റെ, അതായത് ഇൻകം ടാക്സിൽ നമ്മൾ എന്ത് ചെയ്യണം, ടാൻ നമ്പർ വെച്ചിട്ട് എന്ത് ചെയ്യണം, നമ്മൾ ലോഗിൻ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഇൻകം ടാക്സിൻ്റെ സൈറ്റിലേക്ക് വരികയാണ്. അപ്പോൾ നമ്മൾ ഇൻകം ടാക്സിൻ്റെ സൈറ്റിൽ വരിക, ഇവിടെ ലോഗിൻ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ടാൻ നമ്പർ, ഇവിടെ നിങ്ങൾ ടാൻ നമ്പർ എന്റർ ചെയ്യുക. ടാൻ നമ്പർ എന്റർ ചെയ്തതിന് ശേഷം കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഈ ഒരു കോളം ടിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ പാസ്വേഡ് എന്റർ ചെയ്തിട്ട് ലോഗിൻ ചെയ്യുക. പാസ്വേഡ് എന്റർ ചെയ്തതിന് ശേഷം കണ്ടിന്യൂ കൊടുക്കുക. ഇവിടെ കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. കണ്ടിന്യൂ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ സൈറ്റ് ഓപ്പൺ ആയിട്ടുണ്ടാവും. ഇനി ഇവിടെ ഈ ഫയൽ നിൽ വന്നിട്ട് ഇൻകം ടാക്സ് ഫോം എന്നുണ്ടാവും. അതിൽ ഫയൽ ഇൻകം ടാക്സ് ഫോംസിൽ ക്ലിക്ക് ചെയ്യുക. ഇനി താഴോട്ട് വരിക. താഴെ കാണുന്നെങ്കിൽ deduction of tax at source TDS quarterly TDS return എന്ന് പറഞ്ഞ് കാണാം. അവിടെ ഫയൽ now എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് കാണാം അവിടെ quarterly TDS and TCS return 24Q 26Q എന്നൊക്കെ പറഞ്ഞിട്ട് കാണാം. അപ്പോൾ അവിടെ നമ്മൾ let's get സ്റ്റാർട്ടഡിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ 26Q ആണ് ഫയൽ ചെയ്യാൻ പോകുന്നത്. അത് ഞാൻ സെലക്ട് ചെയ്തു. ഇനി നമ്മൾ ഫിനാൻഷ്യൽ ഇയർ സെലക്ട് ചെയ്യുക. നമ്മൾ ഫിനാൻഷ്യൽ ഇയർ 21-22 ഏതാണ് ക്വാർട്ടർ, ചില ക്വാർട്ടർ നമ്മൾ Q4 ആണ് ഫയൽ ചെയ്യാൻ പോകുന്നത്. റെഗുലർ ആണ്. ഇനി നേരെ താഴോട്ട് വരിക. താഴെ വന്നാൽ നിങ്ങൾക്ക് ഒരു അറ്റാച്ച് ഫയൽ കാണാം. FUV version 7.6 എന്ന് കാണാം. അതിൽ അറ്റാച്ച് ഫയലിൽ ക്ലിക്ക് ചെയ്യുക. ഇനി അപ്പോൾ നമ്മുടെ ഡെസ്ക് ടോപ്പിൽ TDS എന്നുള്ളൊരു ഫോൾഡറിലാണ് നമ്മൾ ആ ഒരു ഫയൽ കിടക്കുന്നത്. അപ്പോൾ TDS എന്നുള്ള ആ ഫോൾഡറിലോ നമ്മൾ 26Q4 എന്നുള്ളതുണ്ടല്ലോ, അത് നമ്മൾ സിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമ്മൾ ആ ഈ ഒരു 26Q upload ആയിട്ടുണ്ട്. നമ്മളവിടെ പ്രൊസീഡ് ഇ വെരിഫൈ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് are you sure want to proceed e verify എന്ന് കാണാം. അതിൽ യെസ് ക്ലിക്ക് ചെയ്യുക. നമുക്കിവിടെ ആധാർ OTP വെച്ച് ഫയൽ ചെയ്യാം. അതുപോലെ തന്നെ അല്ലെങ്കിൽ DSC വെച്ചിട്ട് ഫയൽ ചെയ്യാം. നമ്മുടെ ആധാർ OTP ആണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ആധാർ OTPയിൽ I would like to കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരെ താഴെ വരിക, കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. ഇവിടെ I agree to validate my Aadhaar details ആണ്. ജനറേറ്റ് ആധാർ OTP click ചെയ്യുക. അപ്പോൾ OTP വന്നിട്ടുണ്ട്. നമ്മളവിടെ OTP enter ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ വാലിഡേറ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു confirmation, are you sure want to submit for TDS TCS return എന്നുള്ള. അപ്പോൾ യെസ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ സബ്മിറ്റഡ് സക്സസ്ഫുള്ളി. നമ്മൾ TDS നമ്മൾ ഫയൽ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളും അതേപോലെ ട്രേസസും കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കാം. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നമുക്ക് എങ്ങനെ TDS return നമ്മൾ Q4 എങ്ങനെ ഫയൽ ചെയ്തതെന്ന് മനസ്സിലായി വിചാരിക്കുന്നു. എന്നാൽ നന്ദി, നമസ്കാരം.